ഹായ്, നമസ്കാരമുണ്ടേ. എല്ലാവർക്കും സന്തോഷമല്ലേ? സുഖമായിരിക്കുന്നല്ല? ഇന്ന് ക്രിസ്മസ് ആണ്, നമുക്കൊന്ന് അടിച്ചു പൊളിക്കണ്ടേ? എന്തേ എല്ലാവർക്കും ഒരു ദുഃഖമോ? ഒരു ദുഃഖവും വേണ്ട. അതൊക്കെ നമ്മൾ ഉടയ തമ്പുരാനെ ഏൽപ്പിച്ചാൽ മതി, അല്ലാതെ ഒരു സൈഡിൽ കിടക്കട്ടെ. ഇന്ന് നമ്മൾക്ക് സന്തോഷിക്കാം. സമയം നമ്മൾക്ക് വേണ്ടി കാത്തു നിൽക്കാറില്ല. അപ്പോൾ കിട്ടുന്ന സമയം എത്രയും നമ്മൾ എൻജോയ് ആയി ജീവിക്കുക, അത്രേ ഉള്ളൂ. മനസ്സിലായോ? അല്ലാതെ നമ്മൾ പിന്നെ നമ്മുടെ സമയങ്ങൾ ഓരോ മിനിറ്റും ഓരോ മണിക്കൂറും ഓരോ ദിവസങ്ങളും ചിന്തിച്ചും വ്യാകുലപ്പെട്ടും വെറുതെ ടെൻഷൻ അടിച്ച് ജീവിക്കാമെന്നല്ല, നമ്മുടെ ആയുസിൻ്റെ അളവ് കുറഞ്ഞു പോകുമെന്നല്ലാതെ അതുകൊണ്ട് ഒരു ഫലവുമില്ല. അതുകൊണ്ട് കിട്ടുന്ന സമയം തക്കത്തിന് ഉപയോഗിക്കുക. ചിക്കൻ മേടിച്ചിട്ടുണ്ട്, അതിനി കഴുകി വൃത്തിയാക്കി രാവിലെ തന്നെ അങ്ങ് സ്റ്റൂ ഉണ്ടാക്കട്ടെ. ഞാൻ അപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉണ്ടല്ലോ അരിയൊന്നും അരച്ചല്ല ഉണ്ടാക്കുന്നത്, പൊടി മേടിച്ചിട്ടുണ്ട്. 1 കിലോ പൊടി, 1 കിലോ സാധാ നാടൻ അരിപ്പൊടി മേടിച്ചിട്ടുണ്ട്. ആ അരിപ്പൊടിക്കകത്തോട്ട് ഞാൻ ഒരു 1.5 മുറി തേങ്ങ തിരുമിയതുണ്ട്. അതിനകത്തോട്ട് അരിപ്പൊടി ഇട്ട് ഈസ്റ്റും പഞ്ചസാര എല്ലാം കൂടി ഇട്ട് പെട്ടെന്ന് 1 മണിക്കൂർ കൊണ്ട് പാലപ്പം തയ്യാറാക്കുന്നത് നിങ്ങൾക്ക് എല്ലാം അറിയാമായിരിക്കുമല്ലോ. അതുപോലെ ഉണ്ടാക്കാൻ പോവാം. അതുകൊണ്ട് മാവെല്ലാം അരച്ച് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി 1 മണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് ചുട്ടെടുക്കാം. രണ്ട് സ്റ്റൂ വെക്കാനുള്ള പുറപ്പാടാണ്. എല്ലാം വഴറ്റി എല്ലാം ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഉണ്ടോ, ക്യാരറ്റ് കിഴങ്ങ് എല്ലാം ഇട്ടിട്ടുണ്ട്. ഉണ്ടോ, ചിക്കൻ സ്റ്റൂവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഓരോരുത്തർക്ക് കൊടുക്കാനുള്ളതൊക്കെ എടുത്ത് വെച്ചേക്കുവാണ്. അതിലത്തൊക്കെ കൊടുക്കുവേ, അവർക്കൊക്കെ എടുത്ത് വെച്ചേക്കുവാണേ. അതുകൊണ്ട് അപ്പോൾ സ്റ്റൂ കറിയും കഴിക്കുവാണേ. കുളിച്ച് റെഡി ആയിട്ടൊക്കെ ഇരുന്ന് കണ്ടോ. എൻ്റെ പ്രേക്ഷകരെ ഒന്ന് നോക്കിയേരെ സുഭാഷ്, നോക്കിയേ. എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞ്.
Happy Christmas.
നല്ലോണം പറ.
Happy Christmas എല്ലാവർക്കും.
എല്ലാവർക്കും. കഴിച്ചു.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ.
കണ്ടോ, എൻ്റെ അനുക്കുട്ടനെ കുളിപ്പിച്ച് വൃത്തിയാക്കി എല്ലാം ഇരുത്തിയേക്കോ ക്രിസ്മസ് ഒരുങ്ങാനായിട്ട്. അകത്തിരുത്തിയേക്കോ. വെളിയിലൊക്കെ ആൾക്കാരൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ അവന് ഡിസ്റ്റർബ് ആകുന്നതിന് ഞാൻ അകത്തിരുത്തിയേക്കുവാ. മോനെ എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ. ആ പറ, ഹാപ്പി പറ. ഓ പറയടാ കുട്ടാ. ആ എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ. ആ അമ്മിയുടെ ചാനലിൽ ഇടാനാ. ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, പറയടാ കുട്ടാ. ആ ഇടാ, ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞേ.
ആ, എല്ലാവരും കേട്ടല്ലോ. ആ, ഒന്നുകൂടെ പറഞ്ഞ, കേട്ടില്ല എന്നാ ആരും കേട്ടില്ല. ആ, നല്ലോണം പറ. ഹാപ്പി. ആ, അത് പറഞ്ഞു. ആ, മിടുക്കൻ കേട്ടാ. ഒരു ഹായ് കൂടെ പറഞ്ഞ, കൈ പൊക്കി ഒരു ഹായ് പറഞ്ഞേ. ഹായ്. ആ, എല്ലാവരും കേട്ടല്ലോ, എൻ്റെ അനുക്കുട്ടൻ്റെ ഭാഷ കേട്ടല്ലോ. ഇതുകൊണ്ട് ഞാൻ അച്ചാറിടാനായിട്ട് മാങ്ങ മേടിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അച്ചാറിട്ടെടുക്കണം കേട്ടോ. മാങ്ങ തന്നെ രണ്ട് സൈസ് രീതി, രണ്ട് രീതിയിലാണ് അച്ചാർ. ഇത് തീരെ കനം കുറഞ്ഞ രീതിയിലും, കനം കുറഞ്ഞ രീതിയിലും, ഇത് വലിയ കഷ്ണത്തിലും, ഒത്തിരി കഷ്ണമല്ല എന്നാലും വലിയ കഷ്ണം കണ്ടോ. ഈ രീതിക്ക് ഇത് അച്ചാറിടുന്നത്. അങ്ങനെ രണ്ട് രീതിയിലുള്ള അച്ചാറാണ്. താറാവിനെ മേടിച്ചോണ്ട് വന്നേ. നേരത്തെയൊക്കെ അവർ കട്ട് ചെയ്ത് തരുമായിരുന്നു. ഇന്നിപ്പോൾ തിരക്കായതുകൊണ്ടാണ് അവർ കട്ട് ചെയ്തൊന്നും തന്നിട്ടില്ലേ. എല്ലാം ചെയ്യുന്ന ഇനി ഇത് എന്തോരം ജോലിയുണ്ടെന്നറിയാമോ? കാരണം ഈ താറാവെന്ന് പറയുമ്പം ശരിക്കും കുറ്റിരോമം ഉള്ളത് കൊണ്ട് അത് ശരിക്കും എല്ലാം ഉപ്പൊക്കെ ഇട്ട് തേച്ച് കഴുകണം. നമ്മൾ പാത്രം തേച്ച് കഴുകുന്ന പോലെ വേണം കഴുകാൻ, അല്ലെങ്കിൽ ഇത് വെളുക്കത്തില്ല. ഉപ്പിട്ട്, കല്ലുപ്പിട്ട് തേക്കണം. തേച്ച് വൃത്തിയാക്കി ഇത് കട്ട് ചെയ്ത് ഇനി എടുക്കണം. വേണ്ട, താറാവെല്ലാം എന്തുവാ കണ്ടിച്ച് എല്ലാം വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. ഇതെല്ലാം നല്ല വൃത്തിയാക്കി. ശരിക്കും കഷ്ടപ്പാടാണ് താറാവിനെ കറി വെക്കുക എന്നുള്ളത് അല്ലേ ശരിക്കും. കണ്ടോ, താറാവ് കറി എല്ലാം ചേർത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എല്ലാം വഴറ്റി. ഞാൻ പ്രത്യേകിച്ച് വീഡിയോകളൊന്നും എടുത്തില്ല, കാരണം ഇനി താറാവ് കറിയുടെ വീഡിയോ ഇതുവരെ ഇട്ടിട്ടില്ല അല്ലേ. അപ്പം ഞാനത് ഇടാമേ. പക്ഷേ ഇത് ഞാൻ വിട്ടുപോയി. തന്നെയല്ല ഇച്ചിരി തിരക്കുണ്ട്. ഇവിടെ എല്ലാം ഞാൻ കറിയെല്ലാം യോജിപ്പിച്ച് വെച്ചേക്കുവാണേ. ഇനി ഇത് വേവട്ടെ കേട്ടോ. താറാവിന് പൊതുവേ നെയ്യല്ലേ, അതാ ഈ നെയ്യ് ഒത്തിരി, എണ്ണയല്ല കേട്ടോ, ഇത് നെയ്യാണ്. നമ്മൾ തൊലിയോടാണല്ലോ ഈ താറാവിനെ കറി വെക്കുന്നത് തന്നെ, എങ്കിലേ അതിനൊരു ടേസ്റ്റ് ഉള്ളൂ. അതാ എന്തില്ല വെന്തു. പോയി ഒരു തല മേടിച്ച് അത് അവർ തന്നെ കട്ട് ചെയ്ത് എല്ലാം വൃത്തിയാക്കി നമുക്ക് തന്നിട്ടുണ്ട് കണ്ടോ. ഇതിനി ഞാൻ എല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കണം. എടുത്ത് ഇത് കറി വെക്കാൻ പോവാം കേട്ടോ. അപ്പം ഈ തലക്കറിയൊക്കെ ഞാൻ തലേന്നേ വെക്കുവാണ്. കറിക്കുള്ള അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മീൻ പെറുക്കി റെഡിയായി, മീൻസ് തിളച്ചിട്ടുണ്ട് നല്ലതുപോലെ. ഇനി ഞാൻ അതിനകത്തോട്ട് കഷ്ണങ്ങൾ പെറുക്കി ഇട്ട് കൊടുക്കുകയാണ്. തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഉണ്ടോ. ഇനി ഗ്യാസ് അങ്ങ് ഓഫാക്കാൻ പോവാം. 1 കിലോ ബീഫും മേടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം കഴുകി വൃത്തിയാക്കി നെയ്യോട് കൂടിയ ബീഫൊക്കെയാണ് മേടിച്ചേക്കുന്നത്. അതെല്ലാം അരിഞ്ഞ് അവർ തന്നിട്ടുണ്ട്. അപ്പം അതും ഇനിയൊന്ന് ഫ്രൈ ചെയ്യാം കണ്ടോ. നമ്മുടെ ബീഫ് ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഭക്ഷണം കഴിക്കാനൊക്കെ സമയമായി വരുന്നു. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട ബീഫ് ഫ്രൈ ആണേ. ഇച്ചിരി കൂടെ മൂക്കാനുണ്ട്, മൂക്കട്ടെ. മോരും ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. കാബേജ് തോരന് വേണ്ടി ഞാനെല്ലാം അരിഞ്ഞ് ഞെരടിയെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി അത് ഉണ്ടാക്കിയെടുക്കട്ടെ. കണ്ടോ, ഇവിടെ പരിപ്പും റെഡി ആയിട്ടുണ്ട്.
അപ്പോളേ ജോലിയെല്ലാം ഒരുമാതിരി കഴിഞ്ഞു. അപ്പൊ ഇനി ഞാൻ വിചാരിച്ചു ഒരു നാരങ്ങ അച്ചാറും കൂടി ഇടാം. നാരങ്ങ മേടിച്ച് വെച്ചാൽ ഇടുന്നില്ലെന്നോർത്ത് മാറ്റി വെച്ചു. പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ അതും കൂടെ അങ്ങിട്ടേക്കാം, അതായിട്ട് ഇനി മാറ്റി വെക്കണ്ട എന്ന് വിചാരിച്ചാണ് നാരങ്ങ എടുത്തേക്കുന്നത്. ഇനി ഇത് അച്ചാറിടാൻ പോവാണ്. കൂട്ടത്തിലെ കുറച്ച് സേമിയം കൂടെ അങ്ങ് വെച്ചു. കൊച്ചുങ്ങളൊക്കെ ഉണ്ട്, അവർക്കൊരു മധുരം ആയിക്കോട്ടെന്ന് കരുതി. കഴിക്കുന്നതിന് വേണ്ടി ഇലയൊക്കെ വെച്ച് വെച്ചേക്കുവാണ്. കാരണം പ്ലേറ്റിനകത്താകുമ്പോൾ എല്ലാം കൂടെ പറ്റത്തില്ലല്ലോ. അപ്പം ഇലയാകുമ്പോൾ സ്വാതന്ത്ര്യത്തിൽ എല്ലാവർക്കും ഉണ്ണാവല്ലോ. ഇന്നത്തെ ക്രിസ്തുമസ് സ്പെഷ്യലാണ് മോര് കാച്ചിയത്, കുടിക്കാനുള്ള വെള്ളം, ക്യാബേജും ക്യാരറ്റും കൂടെ തോരന്, താറാവ് കറി, കടുമാങ്ങ, കപ്പ വേവിച്ചത്, പരിപ്പ് കറി, മീൻ കറി. അതായത് മീനെന്ന് ഉദ്ദേശിച്ചത് മീനിൻ്റെ തല കറി വെച്ചതാണേ. ചോറ്, ബീഫ് ഫ്രൈ. കണ്ടോ? കൂട്ടത്തിലെ കുറച്ച് സേമിയം കൂടെ അങ്ങ് വെച്ചു. കൊച്ചുങ്ങളൊക്കെ ഉണ്ട്, അവർക്കൊരു മധുരം ആയിക്കോട്ടെന്ന് കരുതി.
അവിടെ തലക്കറിയും ബീഫും ഞങ്ങളുടെ വീട്ടിൽ കഴിച്ചില്ല.
എവിടെ?
ഇവിടെ വരുമെന്ന് പറഞ്ഞു.
ചെറിയ ചോദിച്ചിട്ടുണ്ടോ പണം?
പെരുന്നാൾ, ഓണം, എല്ലാം
ചോറ്, താറാവ്, ചിക്കനും ബീഫൊക്കെ കൂട്ടി
പഞ്ചായത്തിന്റെ ചാക്കോ ഈ ഡാൻസ് കളിച്ചപ്പോ അലൻ ജോസ് പെരേരയുടെ ഡാൻസ് എനിക്ക് ഓർമ്മ. അതുപോലെ തന്നെ ചാക്കോ ഡാൻസ് കളിച്ചു.
ആരാ?
അലൻ ജോസ് പെരേര ഈ സിനിമയിലെ റിവ്യൂ ഒക്കെ പറയുന്ന അറിയത്തില്ലേ?
ആരാ?
എല്ലാം വെച്ച് അടിപൊളിയായിട്ടുള്ള സദ്യ ഉണ്ണണം. അതിനൊന്നും ആരും നിരാശപ്പെട്ടും വിഷമിച്ചും ഒന്നും ഇരിക്കണ്ട. നമ്മുടെ ഭാരങ്ങളൊക്കെ അവിടെ കിടക്കട്ടെന്നേ, രോഗങ്ങളൊക്കെ അവിടെ കിടക്കട്ടെന്നേ. ഇതെല്ലാം ദൈവം അറിഞ്ഞുകൊണ്ട് തന്നതല്ലേ, അല്ലാതെ നമ്മളെ ഒന്നും കഷ്ടപ്പെടുത്താനോ ഒന്നുമല്ല. നമ്മൾക്ക് താങ്ങാൻ പറ്റുന്നതൊക്കെ ദൈവം തന്നിട്ടുണ്ട്. അത് നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കാൻ. നമ്മുടെ യേശു തമ്പുരാൻ എത്രമാത്രം കഷ്ടപ്പെട്ടു, അതിൻ്റെ ഒരു ലേശം പോലും നമുക്ക് അവൻ തന്നിട്ടില്ല. ഇനിയും തന്നിട്ടുണ്ടെങ്കിൽ പോലും അത് അവനിൽ തന്നെ അങ്ങ് ഏൽപ്പിച്ചോളൂ. എൻ്റെ രീതി എങ്ങനെയാന്ന് ചോദിച്ചാൽ, എന്ത് പ്രയാസം വരട്ടെ, എന്ത് ദുഃഖം വരട്ടെ, ഞാൻ സ്വയം ആരും കാണാതെ ദൈവത്തോട് തന്നെ കരഞ്ഞ് കണ്ണീരൊഴുക്കും. ഒഴുക്കി സങ്കടങ്ങൾ പറയും. നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരോട് നമ്മൾ സങ്കടം പറഞ്ഞ് കരയുന്ന പോലെ തന്നെ ഞാൻ പറയാം, അത് ഒരു വ്യക്തി പോലും കാണാറില്ല. ആ കരഞ്ഞു കഴിയുമ്പോൾ എൻ്റെ സങ്കടങ്ങളെല്ലാം മാറി, അതിനുള്ള പരിഹാരം കിട്ടും. ഇനിയിപ്പോൾ പരിഹാരം കിട്ടിയില്ലെങ്കിൽ അതങ്ങനെ കിടന്നോട്ടെന്നേ, നമ്മൾ ഏൽപ്പിച്ചില്ലേ. അപ്പൊ അതേപോലെയാണ്. അപ്പൊ നമ്മുടെ ക്രിസ്തുമസ് ഒരുങ്ങുന്നതിന് ഇതൊന്നും ഒരു തടസ്സമല്ല. നിങ്ങളെല്ലാവരും ക്രിസ്തുമസ് ഒരുങ്ങുക, സന്തോഷമായിട്ടിരിക്കുക.
ഹാപ്പിയായിട്ട് ജീവിക്കുക. ഇനി നമുക്ക് പിന്നെ ദിവസം നമുക്ക് വേണ്ടി കാത്തിരിക്കത്തില്ല, നമ്മുടെ പ്രായം നമുക്ക് വേണ്ടി കാത്തിരിക്കത്തില്ല. അതുകൊണ്ട് കിട്ടുന്ന സമയം കുറച്ചേ ഉള്ളെങ്കിൽ അത് സന്തോഷമായിട്ട് ജീവിക്കാം. മറ്റുള്ളവർക്ക് മാതൃകയായും മറ്റുള്ളവർക്ക് സ്നേഹമായിട്ടും മറ്റുള്ളവരെ സ്നേഹിച്ചും ജീവിക്കാൻ ശ്രമിക്കുക. കിട്ടുന്ന സമയം തക്കത്തിന് ഉപയോഗിക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. പുതിയതായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടിയൊന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.